ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ രുചികരമായ രീതിയിൽ ഒരു raggi സേമിയ ഉപ്പുമാവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടാലോ. അതിനായി ആദ്യം തന്നെ raggi സേമിയ ഒരു പ്രാവശ്യം കഴുകി ഒരു അരിപ്പയിലേക്ക് വെള്ളം വാലാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക്, വറ്റൽമുളക്, പച്ചക്കപ്പലണ്ടി തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് കുറച്ച് കാഷ്യൂസും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് കളറൊക്കെ മാറി വരുന്ന സമയമാകുമ്പോൾ നമുക്കതിലേക്ക് പൊടി പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും എരിവിനാവശ്യമായ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി വഴറ്റാം. ആ ഇഞ്ചിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ച ശേഷം 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെടും. കൂടാതെ തന്നെ വളരെയധികം healthy യുമാണ്. സ്കൂളിലൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുത്തു വിടാനും സാധിക്കും. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് ഇതിനകത്ത് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് കഴുകി വെച്ചിരിക്കുന്ന raggi സേമിയയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് എല്ലാം നന്നായിട്ടൊന്ന് യോജിക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കാം. ഇത് വലിയ വേവൊന്നും ഇല്ല, 5 മിനിറ്റ് മതിയാവും ഇത് കുക്കാവുന്നതിന് വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് കിട്ടും. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വളരെ രുചികരമായ raggi സേമിയ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.